തിയേറ്ററിന് മുന്നിൽ തിരക്ക്, തിയേറ്ററിൽ നിറഞ്ഞ കയ്യടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. തിയേറ്ററിന് മുന്നിൽ തിരക്ക്, തിയേറ്ററിൽ നിറഞ്ഞ കയ്യടി. പറയുന്നത് devadoothan എന്ന സിനിമയെക്കുറിച്ചാണ്. ജൂലൈ 26-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ് നടന്നത്. റീ റിലീസ് എന്ന് തന്നെ കൃത്യമായി പറയാം. അതും വേൾഡ് വൈഡ് ആയിട്ടാണ് ചിത്രത്തിന്റെ വലിയ രീതിയിലുള്ള റിലീസ് നടന്നത്. vidyasagar ഇന്റെ മാജിക്കൽ മ്യൂസിക് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മാത്രമല്ല, സിബി മലയിലിന്റെ ക്ലാസ് ആയിട്ടുള്ള ഒരുക്കങ്ങൾ ഈ സിനിമയെ അക്കാലത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണെങ്കിലും ആളുകൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതെ സിനിമയെ പുറകോട്ട് വലിക്കുന്ന കാഴ്ചയായിരുന്നു ഇറങ്ങിയ ആദ്യ നാളുകളിൽ. പ്രത്യേകിച്ച് 2000-ലൊക്കെ ഈ സിനിമയ്ക്കുണ്ടായ വലിയൊരു ഗതി അത് തന്നെയായിരുന്നു. തിയേറ്ററിന് മുന്നിൽ തിരക്കോട് തിരക്കാണ് ഇന്നെങ്കിൽ അന്ന് അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. അന്ന് കൂവലുകൾ കേട്ട ഗാനത്തിന് ഇന്ന് നിറഞ്ഞ കയ്യടിയാണ് നൽകുന്നത്. അതുതന്നെയാണ് ദേവദൂതനെ വ്യത്യസ്തമാക്കുന്നത്. devadoothan ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് പ്രേക്ഷകർ. 24 വർഷങ്ങൾക്ക് ശേഷം mohanlal ഇന്റെ ക്ലാസിക് റൊമാൻറ്റിക് ചിത്രം ദേവദൂതന് തിയേറ്ററിൽ വമ്പൻ സ്വീകരണമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ഒരു റീ റിലീസിന് ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച വരവേൽപ്പ് തന്നെയാണ് ദേവദൂതന് ആദ്യ ദിനം തന്നെ ലഭിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലെ ഷോകളും അതിവേഗം തന്നെ ബുക്കാകുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഒരിക്കൽ തിയേറ്റർ തടഞ്ഞ ചിത്രം അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വിസ്മയം തന്നെ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിർമ്മാതാക്കളായ കൊക്കേഴ്സ് ഫിലിംസിനും സന്തോഷം നൽകുന്ന കാര്യമാണിത്. കാരണം അത്രത്തോളം വലിയൊരു നഷ്ടമായിരുന്നു 2000-ൽ ചിത്രം അവർക്ക് സമ്മാനിച്ചത്. രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ sibi malayil സംവിധാനം ചെയ്ത ചിത്രം 2000-ൽ പുറത്തിറങ്ങിയപ്പോൾ തിയേറ്ററുകളിൽ വമ്പൻ ഫ്ലോപ്പായിരുന്നു അന്ന് നേരിട്ടത്. അന്ന് ചിത്രത്തിലെ ഗാനങ്ങൾക്കടക്കം കൂവലുകൾ കേട്ടിരുന്നതായി രഘുനാഥ് പലേരി പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സംഗീത സംവിധായകനും ഗായകനുമായ വിശാൽ കൃഷ്ണമൂർത്തി ആയിട്ടാണ് mohanlal ചിത്രത്തിൽ വേഷമിട്ടിരുന്നത്. വിശാൽ തന്റെ പ്രാരംഭ പോരാട്ടങ്ങളെക്കുറിച്ചും പാട്ടുകൾ രചിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്ന ഒരു അജ്ഞാത ആത്മാവിനെ കുറിച്ചും ഓർമ്മിപ്പിക്കുന്നതിനെ ചുറ്റിപ്പറ്റിയാണ് കഥ വരുന്നത്. ജയപ്രദ അവതരിപ്പിച്ച ആഞ്ചലീന ഇഗ്നേഷ്യസായി ചിത്രത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന്. വിനീത് കുമാർ, മുരളി, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സന്തോഷ് സി തുണ്ടിൽ ഛായാഗ്രഹകനായ ചിത്രത്തിന്റെ എഡിറ്റർ എൽ ഭൂമിനാഥനായിരുന്നു.
KJ Yesudas, M Jayachandran, MG Sreekumar, KS Chithra, Sujatha, S Janaki തുടങ്ങിയവരാണ് ചിത്രത്തിലെ മികച്ച ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ജനപ്രീതിയുള്ള മികച്ച ചിത്രം, മികച്ച കോസ്റ്റ്യൂം, മികച്ച സംഗീത സംവിധാനം ഉൾപ്പെടെ 3 സംസ്ഥാന അവാർഡുകൾ അക്കാലത്ത് ചിത്രം കരസ്ഥമാക്കിയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്നാൽ അക്കാലത്ത് ജനപ്രീതി നേടിയ ചിത്രമല്ലാതിരുന്നിട്ടും അത്തരത്തിലുള്ളൊരു അവാർഡ് മുൻകൂട്ടി കണ്ടാണോ നൽകിയതെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. കാരണം അക്കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു സിനിമകൾക്ക് അവാർഡുകൾ നൽകിയിരുന്നത്. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർത്ത മിസ്റ്റിക്കൽ ത്രില്ലറായിട്ടാണ് devadoothan വീണ്ടും തിയേറ്ററുകളിൽ ആസ്വദിക്കുന്നത്. അങ്ങനെ പ്രേക്ഷകർ വലിയ രീതിയിൽ തന്നെ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെയാണ് ചിത്രം ഇപ്പോൾ അണിയറയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. കണ്ടുകഴിഞ്ഞ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ചിത്രം നല്ലൊരു അഭിപ്രായമാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ റിലീസായപ്പോഴുണ്ടായ ഓരോ പോരായ്മകളും തിരുത്തിക്കൊണ്ടാണ് ചിത്രം ഒരുപാട് കട്ട് ചെയ്ത രംഗങ്ങൾ മാറ്റിക്കൊണ്ട് ഒരുപാട് ക്രിസ്പി ആയിട്ടാണ് സിനിമ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഒരുപാട് കോമഡി രംഗങ്ങൾ, ജഗതിയുടെ കോമഡി രംഗങ്ങളൊന്നും ഇപ്രാവശ്യം അങ്ങനെ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, അനാവശ്യമായിട്ടുള്ള സ്റ്റണ്ട് രംഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ പ്രാധാന്യം ഇതിലെ പ്രണയത്തിനും അതുപോലെ ഹൊററും മിസ്റ്ററിക്കുമൊക്കെ നൽകിക്കൊണ്ട് ഗംഭീരമായിട്ടുള്ള സംഗീത വിരുന്നും ആളുകൾക്ക് ആസ്വദിച്ച് തിയേറ്ററിൽ നിന്ന് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ devadoothan ഈ വരവിൽ ക്ലിക്കാവുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ devadoothan കണ്ടവരാണെങ്കിൽ, ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏതായാലും ഞങ്ങൾക്ക് ഈ സിനിമ അന്നേ തന്നെ ഇഷ്ടമാണ്, ഇന്നും അതേപോലെ തന്നെ ഇഷ്ടമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.